പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യവും കഷ്ടപ്പാടും അതുപോലെ തന്നെ സാമ്പത്തിക തകർച്ചയും ഇന്ന് സർവ്വസാധാരണയാണ്. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ എളുപ്പത്തിൽ ബറക്കത്ത് ലഭിക്കാൻ, സാമ്പത്തികമായ വിഷമങ്ങൾ മാറിക്കിട്ടാനും സന്തോഷം ഉണ്ടാകാനുള്ള എളുപ്പവഴി ഹദീസിൽ കാണാം. അതിനെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ കുടുംബക്കാരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അവരോട് സലാം പറയുക. എന്നിട്ട് മുത്തുനബി പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പേരിലും നിങ്ങൾ സലാം പറയണം, അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയണം. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഒരു വട്ടം ഓതുക, ഖുൽ ഹുവല്ലാഹു അഹദ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഓതുന്ന കുടുംബത്തിലും അവരുടെ അയൽവാസികൾക്കും കഷ്ടപ്പാടുകളും ഇല്ലായ്മയും വല്ലായ്മകളും ഉണ്ടാവുകയില്ല, ബറക്കത്തുണ്ടാകും, സന്തോഷമുണ്ടാകും എന്ന് ഹദീസിൽ കാണാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ.